ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളിപ്പോൾ പോണത് യു കെയിലത്തെ ഹൗൺസ്ലോയിലുള്ള അർബൻ ഫാം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അത് നല്ലൊരു അടിപൊളി പിക്നിക് സ്പോട്ടാണ്. പിന്നെ അത് എയർപോർട്ടിൻ്റെ അടുത്തായി കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലൈറ്റൊക്കെ പോണ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നല്ല സൗണ്ടാണ്, ഫ്ലൈറ്റ് പോണ കാരണം ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ സൗണ്ടൊക്കെ ഇങ്ങനെ കയറി വരും കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഫാമിലെത്തിയിട്ട്, ഈ ഫാമിൽ എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് പേർക്ക് കൂടിയിട്ട് പതിനഞ്ച് പൗണ്ടാണ് ആയത്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫാമാണ്. പിന്നെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ അനിമൽസിനെ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന ഇന്ന അനിമൽസിനെ മാത്രം ഫീഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ ഫീഡ് ചെയ്യണം കേട്ടോ.
Hi, hello.
പന്നില്ലത്
അതെ,
ഇത്ര വലിയ പന്നിയാ?
ആ അവിടെ അതിനൊക്കെ വലിയ സാധനം ഓടണം, ഓടല്ലേ. ഒരാളെ പേടിച്ച് ഓടണത് നോക്ക്, നടക്കാൻ കിട്ടേ പേടിച്ച് ഓടി അത്ര.
ഇത് ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
അത് ആടിന് കൊടുക്കാൻ പറ്റിയതായിരിക്കും. പേടിക്കല്ല സാഗ, ഇങ്ങോട്ട് വാ. Come on. She's she's very scared. She's very scared.
എന്തോ ഇത്ര വലിയത്, ഇത്ര വലുതല്ലേ?
അത്ര വലുത്.
നോക്ക് നോക്കണോക്കെ എന്നിട്ട് തന്നെ
അങ്ങോട്ട് പോയി നിക്കുന്ന നിക്ക്, കൈ വെച്ച് നിക്ക്, കൈ വെക്കത്
കടിക്കോ?
ഇല്ല. Come on. അങ്ങനെ ഉണ്ടായിരുന്നു. അടി,
First time.
Give me that. എടുക്ക്, എടു, കുറച്ച് കുറച്ച് എടുക്കാം, എല്ലാവരും കൊടുക്കണം. അവിടേക്ക് ഇനിയുണ്ട് ആൾക്കാർ.
അപ്പോൾ ഞാൻ അനിമൽസിനെ അങ്ങനെ ഫീഡ് ചെയ്തു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അനിമൽസിനെ ഫീഡ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പേടിയായിരുന്നു, എന്ത് ദൈവമേ കൈ കടിക്കുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല കുഴപ്പമില്ലാണ്ട് ഫീഡ് ചെയ്തത് നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പറ്റും കേട്ടോ. അവർ പറഞ്ഞ അനിമൽസിനെ മാത്രം നമുക്ക് ഫീഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. പിന്നെ ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാം ഇതൊക്കെ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വേറൊരു ഭാഗത്തെത്തിയിട്ട് ആ ഭാഗത്ത് പശുക്കൾ മാത്രമുള്ള ഏരിയ ആണ് കേട്ടോ. നല്ല അ- അടിപൊളി പശുക്കൾ, കുഞ്ഞു പശുക്കൾ, നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു എന്താ പറയുക, നിഷ്കളങ്കം തോന്നുക പശുക്കളെ കണ്ട. നമ്മൾക്ക് പശുക്കളെ ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പശുക്കളെയൊക്കെ ഫീഡ് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പശുവിനെ നമ്മൾ ഫീഡ് ചെയ്യണത് നിങ്ങൾ നോക്കിയിട്ട് പറ, നല്ല രസമല്ലേ കാണാൻ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പശുവിനെ ഇവിടെ. ഈ പ- എന്ത് അതുമാത്രമല്ല നല്ല വൃത്തിയുണ്ട് കേട്ടോ അവർക്കൊക്കെ, നല്ല വൃത്തിയുണ്ട്. പിന്നെ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. എന്താ പറയുക, ഒരു മൂടി കെട്ടിയ ഒരു കാലാവസ്ഥ പോലെ നമ്മുടെ മഴയൊക്കെ വരാനുള്ള രീതിയിൽ. പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഈ പശുവിനെ നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
കണ്ടപ്പോ വരുന്നില്ല. കൊടുക്കണ്ട, അത് കൊടുത്തേക്ക്.
അതിനിഷ്ടമല്ലെന്നുണ്ട്.
മാർക്ക് കൊടുക്ക്, കുറച്ച് ഇച്ചിരി കൊടുക്ക്. സൂപ്പറായില്ലേ? സൂപ്പറായില്ലേ? അവിടെ ജംബോ സാധനം ഇരിക്കണ മോളെ. ഇതെന്തൊരു സാധനം? അതിനെ നീട്ടി എത്തിക്ക് സ്നേഹ. ആ അന്നെ നീട്ടി എത്തിക്കേ, അത് കടിക്കില്ല. കുറച്ചെടുക്ക്. അന്നെ അതന്നെ. ഇനി വേണ്ട, ഇനി പോവാ. ഇതിന് അയ്യോ, അത് വന്നു ഇച്ചിരി കൂടി കൊടുത്തോ.
കഴിയാറായി കഴിയാറായി ചേട്ടാ, കഴിഞ്ഞു കഴിഞ്ഞു.
ഏതായാലും വന്നതല്ലേ. ഒന്നോ രണ്ടെണ്ണം വെച്ചാൽ മതി, ഒന്നോ രണ്ടെണ്ണം വെച്ചാൽ മതി. നമ്മളെ കാത്തൊരാളോട് ഒരാളോട് ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്നേഹനെ നോക്കണ്ട്. സ്നേഹ മുമ്പ് പരിചയമുണ്ടോ നിങ്ങൾക്ക്? ഏ പല്ലാതെ പല്ല്. അയ്യോ കുഞ്ഞാട്.
പിന്നെ ചെമ്മരിയാടൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മരിയാടൊക്കെ അടികൂടായിരുന്നു നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ. പിന്നെ നമ്മൾ കാണാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല മുമ്പ്. ആ കുറച്ച് കഴുത്ത് നീളമുള്ള സാധനത്തിനൊന്നും.
ആ
ആരാണ് കണ്ടുപിടിച്ച ആളീ സ്ഥലം? ഞാനല്ലേ?
നടക്ക നടക്ക്. അതെ അതെ അതെ, സ്നേഹ തന്നെ കണ്ടുപിടിച്ചത്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഞാനിങ്ങനെ കൊ- തീറ്റ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു തീറ്റ കൊടുക്കുന്നത്.
കയ്യിലാകെ നക്കി.
ജീവിതത്തിൽ കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ പേടിച്ചിട്ട് കൊടുക്കായിരുന്നു, പേടിച്ച്.
അത് കാണാൻ അത് കണ്ടില്ലേ, കയ്യിൽ നക്കി പിടിച്ചു. കേക്കൊന്ന് വൃത്തിയാക്കാം, എന്നിട്ട് ഇങ്ങനെ പിടിക്കാം. ഏ
ഉം.
മാഗ്നം ക്ലാസിക് ചോക്ലേറ്റ് ചോക്കോബാർ പോലൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ.
ഓ my God, കടിച്ചിട്ട് കിട്ടണില്ല.
കട്ടി നല്ല കട്ടി.
അതെ, തണവല്ലേ.
വൈറ്റ് ചോക്ലേറ്റ് മാഗ്നം ഒന്ന് കാണിച്ചു വെച്ചേക്ക്.
ഞാൻ പൊട്ടിച്ചു, ഷോർട്സ് എടുക്കാൻ വേണ്ടിട്ടേ പൊട്ടിച്ചു നേരത്തെ. തുറക്കാം നമുക്ക്. സൂപ്പർ സാധനം.
നല്ലൊരു സ്പോട്ടാട്ടോ. ഇവിടെ ഞങ്ങൾ മേടിച്ചോട്ടെ കൗണ്ടി സംഭവത്തിന്. ഇവിടെ കണ്ട നമ്മുടെ ഇരിക്കാനുള്ള സ്ഥലം സെറ്റപ്പ്. തൊട്ട് ഈ കടയിൽ നിന്ന് ഞങ്ങൾ മേടിച്ചത്. തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കാം, സെറ്റപ്പ് ഉണ്ട്. ദാ ഞങ്ങളിവിടെ ഇരിക്കുന്നു, തിന്നുന്നു. ഞാൻ മേടിച്ചതാട്ടാ മാഗ്നം. എൻ്റെ സാധനം എവിടെയാ? ഈ സാധനം ഈ സാധനം വേറെ.
എന്താ ഇതിന്റെ പല്ലിങ്ങനെ നല്ല ചുള്ളനാ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ ക്യൂട്ടായിട്ടുള്ള അനിമൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു പ്ലേ ഏരിയ പോലെ ഉണ്ട്. വലിയ കാര്യമായിട്ടുള്ള പ്ലേ ഏരിയ അല്ല കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് വലിയതായിട്ടില്ല, പക്ഷെ എന്നാലും കളിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കൊടുത്ത എമൗണ്ടിന് നല്ല വെർത്തായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ ഒരു അനിമലിനെ ഫീഡ് ചെയ്യുന്നതും ഇങ്ങനെ ഒരു ഫാമിലിയൊക്കെ പോണത് ആദ്യമായിട്ടാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.